അടുത്ത വർഷം നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ ഇലക്ഷന്റെ ഏറ്റവും പുതിയ സട്ടാ ബസാർ അഭിപ്രായ സർവേ. കഴിഞ്ഞ പത്ത് വർഷമായി അധികാരത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ മൂന്നാമതും തുടരുമോ, അതോ യു ഡി എഫ് തിരിച്ചു പിടിക്കുമോ? എൻ ഡി എ കേരളത്തിൽ നില മെച്ചപ്പെടുത്തുമോ? കേരളത്തിലെ പതിനാല് ജില്ലകളിലായി നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. സർവേയിൽ ആദ്യം നോക്കുന്ന ജില്ല പാലക്കാടാണ്. പാലക്കാട് ജില്ലയിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ വരെ യു ഡി എഫും അഞ്ച് സീറ്റുകൾ വരെ എൽ ഡി എഫും നേടാനാണ് സാധ്യത. സർവേയിലെ അടുത്ത ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിൽ പതിമൂന്ന് സീറ്റുകളാണുള്ളത്. പതിമൂന്ന് സീറ്റുകളിൽ യു ഡി എഫ് ആറ് സീറ്റുകൾ വരെയും എൽ ഡി എഫ് അഞ്ച് സീറ്റുകൾ വരെയും ബി ജെ പി രണ്ട് സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത. സർവേയിലെ അടുത്ത ജില്ല മലപ്പുറമാണ്. മലപ്പുറം ജില്ലയിൽ പതിനാറ് സീറ്റുകളാണുള്ളത്. പതിനാറ് സീറ്റുകളിൽ പതിമൂന്ന് സീറ്റുകൾ വരെ യു ഡി എഫും മൂന്ന് സീറ്റുകൾ വരെ എൽ ഡി എഫും നേടാനാണ് സാധ്യത. സർവേയിലെ അടുത്ത ജില്ല തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ യു ഡി എഫും അഞ്ച് സീറ്റുകൾ വരെ എൽ ഡി എഫും ഒരു സീറ്റ് ബി ജെ പിയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കൊല്ലമാണ്. കൊല്ലം ജില്ലയിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ യു ഡി എഫും ഏഴ് സീറ്റുകൾ വരെ എൽ ഡി എഫും നേടാനാണ് സാധ്യത. സർവേയിലെ അടുത്ത ജില്ല പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ അഞ്ച് സീറ്റുകളും യു ഡി എഫ് നേടാനാണ് സാധ്യത. മറ്റു കക്ഷികൾക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. സർവേയിലെ അടുത്ത ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ യു ഡി എഫും മൂന്ന് സീറ്റുകൾ വരെ എൽ ഡി എഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കോട്ടയമാണ്. കോട്ടയം ജില്ലയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ വരെ യു ഡി എഫും രണ്ട് സീറ്റുകൾ വരെ എൽ ഡി എഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ യു ഡി എഫും ഒരു സീറ്റ് എൽ ഡി എഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല എറണാകുളമാണ്. എറണാകുളം ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ പത്ത് സീറ്റുകൾ വരെ യു ഡി എഫും നാല് സീറ്റുകൾ വരെ എൽ ഡി എഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിൽ പതിമൂന്ന് സീറ്റുകളാണുള്ളത്. പതിമൂന്ന് സീറ്റുകളിൽ പത്ത് സീറ്റുകൾ വരെ യു ഡി എഫും മൂന്ന് സീറ്റുകൾ വരെ എൽ ഡി എഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വയനാടാണ്. വയനാട് ജില്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റുകളും യു ഡി എഫ് നേടാനാണ് സാധ്യത. മറ്റു കക്ഷികൾക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ യു ഡി എഫും എട്ട് സീറ്റുകൾ വരെ എൽ ഡി എഫും നേടാനാണ് സാധ്യത.
അടുത്ത ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ യു ഡി എഫും ഒരു സീറ്റ് എൽ ഡി എഫും നേടാനാണ് സാധ്യത. കേരള നിയമസഭയിലെ ആകെയുള്ള നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ യു ഡി എഫ് തൊണ്ണൂറ് സീറ്റുകൾ വരെയും എൽ ഡി എഫ് നാൽപ്പത്തിയേഴ് സീറ്റുകൾ വരെയും N D A B J P സഖ്യം മൂന്ന് സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത.